നിസ്കാരമുണ്ടല്ലോ. ഇമാം ഷാഫി പറയുകയാണ്, നമുക്ക് അത്ഭുതം തോന്നും, ഉമ്മിൽ ഈ രണ്ടാമത്തെ ജമാഅത്ത് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. അയാൾ ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞാൽ അത് അപകടമാണ് കേട്ടോ. പണ്ടത്തെ ഭാഷയാണത്, ഇന്നത്തെ ഭാഷയല്ല, പണ്ടത്തെ അറബിയാണ്. ആ മദ്ഹബിൻ്റെ ഉടമകളെന്ന് പറയുന്നവരൊന്ന് ആലോചിക്കണം. ഇമാം ഷാഫി പറയുകയാണ്, ഒരു ജമാഅത്തല്ലാതെ പള്ളിയിൽ പാടില്ല. എന്തേ? അത് ഭിന്നിപ്പാണ്. ആ മുസ്ലിങ്ങൾ ഏകീകരിച്ച് മുന്നോട്ട് പോകുമ്പോൾ ബാങ്ക് വിളിക്കുമ്പോൾ പള്ളിയിലുണ്ടായിരിക്കണം, എല്ലാവരും ഒന്നിച്ച് നിസ്കരിക്കണം. ഒറ്റക്കൊറ്റക്കായിട്ട് ഓരോ തൂണ് ഓരോ തൂണിൻ്റെ മുമ്പിൽ നിന്ന് നിസ്കരിക്കുക അത് ശരിയല്ല, അങ്ങനെ ചെയ്യരുത്. ഇമാം ഷാഫി കർശനമായി വിരോധിച്ചത് അദ്ദേഹത്തിൻ്റെ മദ്ഹബിൽ കാണാം, അദ്ദേഹത്തിൻ്റെ വാക്കായിട്ട്. എന്താണ് ഇതിൻ്റെ കാരണം പറഞ്ഞത്? അത് മുസ്ലിങ്ങളെ ഭിന്നിപ്പിലേക്ക് നയിക്കുന്ന ഭാഗമാണ് എന്നതാണ്. സുബ്ഹാനല്ലാഹ്. അപ്പോൾ മുസ്ലിങ്ങൾ ഐക്യത്തിൽ ജീവിക്കാൻ വേണ്ടി അതിന് അദ്ദേഹം തെളിവ് പറഞ്ഞെന്താണെന്നറിയാമോ? സലഫ് സാലിഹ്യങ്ങളുടെ ജീവിതത്തിൽ ഞാനത് കണ്ടിട്ടില്ല എന്നാണ്. മൂപ്പരുടെ സലഫ് സാലിഹ് എന്ന് പറഞ്ഞാൽ മൂപ്പര് നൂറ്റൻപതിൽ ജനിച്ച ആളാണ്. ഇമാം ഷാഫി ജനിച്ചത് ഹിജ്റ നൂറ്റി അൻപതിലാണ് അല്ലേ? ഇരുന്നൂറ്റ് നാലിലാണ് മരിക്കുന്നത്, ഇരുന്നൂറ്റ് നാലിലാണ് മരിക്കുന്നത്. ഇമാം ഷാഫി ജനിച്ചതായ അതേ വർഷത്തിലാണ് ഇമാം അബു ഹനീഫത്തുൽ കൂഫി നുഅ്മാൻ ഇബ്നു സാബിത്ത് റഹ്മത്തുള്ളാഹി അലൈഹി മരണപ്പെടുന്നത്. മനസ്സിലായില്ലേ? അങ്ങനെയുള്ള ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി എൻ്റെ മുമ്പിൽ എന്ന് പറയുമ്പോൾ നൂറ് കൊല്ലം മുമ്പ് നർത്ഥം, അടുത്ത കഴിഞ്ഞ നൂറ്റാണ്ടിൽ. അപ്പോൾ സലഫു സാലിഹീങ്ങളുടെ ജീവിതത്തിൽ സഹാബാക്കളോ താബിഈങ്ങളോ രണ്ടാമത്തെ ജമാഅത്ത് നിസ്കരിച്ചതായിട്ട് പരിചയമില്ല. അതേ സഹാബാക്കൾ റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിൽ ആരോ രണ്ടാള് നിസ്കരിക്കാൻ പള്ളിയിലേക്ക് ജമാഅത്തിന് എത്താതെ കണ്ടപ്പോൾ പോലീസിനോട് രാജാവ് ഓർഡർ കൊടുക്കും പോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിടിച്ചു കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു. ആ രണ്ടുപേരെയും കുളിച്ച് പിടിച്ചു കൊണ്ടുവരപ്പെട്ടു. സഹീലുള്ള സംഭവമാണ്. രണ്ടുപേരോടും ചോദിച്ചത്, എന്താ ഞങ്ങളെ കൂടെ നിസ്കരിക്കാത്തത്? പറഞ്ഞു, ഞങ്ങൾ ഞങ്ങളുടെ റഹലിൽ നിസ്കരിച്ചു, ഞങ്ങൾ ടെന്റിൽ നിസ്കരിച്ചു എന്ന് പറഞ്ഞു. അല്ല, മുസ്ലിങ്ങൾ ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ മുസ്ലിങ്ങളുടെ നമസ്കാരം എവിടെ നടക്കുന്നു അവിടെ നിസ്കരിക്കണം എന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി പഠിപ്പിച്ചു. ആ നാം എവിടെയുണ്ട് ഇപ്പോൾ? നാം എവിടെയുണ്ട്? ശേഷികെട്ട ഈമാനിൻ്റെ ഉടമകളിലൂടെ ലോകവ്യാപകമായ രണ്ടാം ജമാഅത്ത്, മൂന്നാം ജമാഅത്ത്, നാലാം ജമാഅത്ത്, അഞ്ചാം ജമാഅത്ത്, അങ്ങനെ ജമാഅത്തിൻ്റെ എണ്ണം വർദ്ധിച്ച് വർദ്ധിച്ച് വരികയാണ്. അത് ഹലാലാക്കിയവരും ജായിസാക്കിയവരൊക്കെ പിന്നെ പിൻ കാലഘട്ടത്തിൽ ഉണ്ടായി. വേറെ മാർഗ്ഗമില്ലെങ്കിൽ ഹലാലാക്കാത്ത നിർവാഹമില്ലല്ലോ. ആളെ കിട്ടുന്നില്ല നിസ്കരിക്കാൻ, നിസ്കരിക്കാൻ തന്നെ ആളെ കിട്ടുന്നില്ല ഈ വിധിയോടുകൂടി മുന്നോട്ട് നീങ്ങാൻ. അതുകൊണ്ട് ശേഷികെട്ടവരുടെ നിസ്കാരമാണ് നമ്മുടെ കാലഘട്ടത്തിൽ നടക്കുന്നത്. ഒന്നാം ജമാഅത്തിലേക്ക് എത്തുന്നവർ ഇപ്പോൾ തന്നെ നാം കാണാറില്ലേ മദീന അടക്കമുള്ള നാടുകളിൽ? സുബ്ഹാനല്ലാഹ്, എന്ത് സുബഹി നിസ്കാരത്തിനുള്ള സഫിൻ്റെ എണ്ണം എത്ര എത്രയാണ് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ജുമാ മസ്ജിദുകളിൽ ജുമാ മസ്ജിദുകളിൽ രണ്ടോ മൂന്നോ സഫായിരിക്കും.
ആ സുബഹി നിസ്കാരത്തിന് എപ്പോഴും ആൾക്കാർ കുറവാണ് ഏത് പള്ളികൾ പരിശോധിച്ചാൽ. അതേസമയത്ത് മറ്റ് ഹറമല്ല, ഹറം എന്തേ ലോകത്തിൽ ഏത് സമയത്ത് ലോകത്തിലുള്ള എല്ലാ മുസ്ലിങ്ങൾക്കും ആകപ്പാടൊരു മക്കയുള്ളൂ, ആകപ്പാടൊരു മദീനയുള്ളൂ. അതുകൊണ്ട് അവർ സിയാറത്തിനും അല്ലെങ്കിൽ ഹജ്ജിനും ഉംറക്കും അവിടെ വന്നുകൊണ്ടേ ഇരിക്കുന്നത് കൊണ്ട് അവിടെ എപ്പോഴും ലോകത്തിലുള്ളവരെ കാണാം, നിറഞ്ഞു കാണാം. അതല്ല മറ്റുള്ള പള്ളികൾ നിങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ നോക്കൂ, മഹാനായ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞ ആ ശൈലി നാം ഇപ്പോൾ കാണുന്നില്ലേ? അങ്ങനെയുള്ള ആ പിന്നോക്കടിക്കുക ഐക്യത്തിൽ. അത് ഐക്യത്തിലെന്ന് പറയാൻ കാരണം എന്തെന്നറിയോ? നമ്മൾ നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, നിങ്ങൾ നിസ്കരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ സഫ് ശരിയാക്കുക. സഫ് ശരിയാക്കിയില്ലെങ്കിൽ എന്താ സംഭവിക്കുക? നിങ്ങളുടെ ഇടയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഭിന്നിപ്പുണ്ടാക്കും, ഭിന്നിപ്പുണ്ടാകും. അപ്പോൾ സഫ് ശരിയായി ഒന്നാമത്തെ ജമാഅത്തിൽ ഒന്നിച്ചിട്ട് മുസ്ലിങ്ങൾ നമസ്കരിക്കാൻ പ്രാക്ടീസ് നേടിക്കൊണ്ടേ ഇരിക്കുന്ന സന്ദർഭത്തിൽ അവരുടെ ഇടയിൽ ഭിന്നിപ്പില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നർത്ഥം. അതിന് വിപരീതം വരുന്നത് എപ്പോഴാണ്? നാം ഗ്രൂപ്പീസം ഉണ്ടാക്കേണ്ട ഗതികേട് എപ്പോൾ വരുന്നു? നാം അള്ളാഹു കൽപ്പിച്ച കൽപ്പനകളിൽ വീഴ്ച വരുത്തുന്ന സന്ദർഭത്തിൽ. അത് ആദർശത്തിലുള്ള വീഴ്ചയാകുമ്പോൾ അപകടം വർദ്ധിക്കുന്നു. ആ അപകടം വർദ്ധിക്കുമ്പോൾ അള്ളാഹു പറഞ്ഞ ശിക്ഷ ദുനിയാവിൽ തന്നെ ഏൽക്കേണ്ടി വരുന്നത് എന്താണ്? ഔ യൽബിസക്കും ഷിയഅൻ വയുദീഖ ബഅദക്കും ബഅസ ബഅദ്. തമ്മ തമ്മിൽ നിങ്ങളെ ശിക്ഷിപ്പിക്കുന്ന രൂപത്തിലുള്ളതായ ആ ശിക്ഷ നിങ്ങളിലേക്ക് ഭിന്നിപ്പിച്ച് നിങ്ങളെ ശിക്ഷിക്കുന്ന രൂപത്തിലുള്ള ശിക്ഷ നിങ്ങളിലേക്ക് ഞാൻ ഇറക്കും, നിങ്ങളിലേക്ക് ഞാൻ അയക്കും എന്നുള്ള പറഞ്ഞ ആ ശിക്ഷയിലാണ് നാം ഇപ്പോൾ, ആ ശിക്ഷയാണ് നാം ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. എന്ത് കാരണത്താൽ? ആദർശത്തിലുള്ള വ്യതിയാനവും അള്ളാഹ് നിർത്തിയ സ്ഥലത്ത് നിൽക്കാതിരിക്കുകയും അള്ളാഹുവിൻ്റെ പിടികയറാകുന്ന ആ തൗഹീദിൻ്റെ ബേക്കിൽ മുസ്ലിം ലോകത്തിലിട്ട് ബഹുബഹുഭൂരിപക്ഷം അണിനിരക്കാതിരിക്കൽ കൊണ്ടും വന്നതായ അപകടമാണ്. അവിടുന്ന് മോചിക്കണം, അവിടുന്ന് രക്ഷപ്പെടണം.